അങ്ങനെ എടുത്തത് ആ ആ വലിയ ചർച്ച ഒരു എന്താണ് തിനെ ദ വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എന്റെ ഒരു എളിമയോടെയുള്ള ഒരു അഭ്യർത്ഥന അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ് കാരണം ഈ സിനിമയിലും ഒരു പത്ത് നാല്പത് ആർട്ടിസ്റ്റുകളോടും വന്നിട്ടുണ്ട് അപ്പം അവർ മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം അവരുടെ ഐക്യദാട്യം അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു അതിലൊരു തെറ്റൂരും അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യും ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു അപ്പോൾ അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാനത് അറിയിച്ചു എന്നേ ഉള്ളൂ അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല അത് അവിടെ തീർന്നു അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു കെളിയ അഭ്യർത്ഥന അതിനെ ഞാൻ ഇട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ദയവ് ചെയ്ത് ആരും ചിന്തിക്കേണ്ടത് എന്ത് പരാമർശം ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ അത് ആക്ച്വലി അല്ല അത് ഉദ്ദേശിച്ചാല് ഇപ്പൊ ഈ ഇറങ്ങണ ഓണത്തിന് നടക്കുന്ന ആറ് സിനിമയുണ്ട് ഈ ആറ് സിനിമയില് ഏറ്റവും പവർ ആയിട്ടുള്ളത് ആരാണ് വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പൊ യൂത്ത് ആയിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിക്കണ ഇത് അപ്പൊ ഇവര് മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും അപ്പൊ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണത് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം മറ്റ് ചിത്രങ്ങളും കൂടി പറയുകയാണെങ്കിൽ അത് ഓക്കെ അല്ലെങ്കിൽ ഓണം ചിത്രങ്ങൾ ഇത് മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും കാരണം ഈ ഇത് കണ്ടിട്ട് എന്റെ ഒന്ന് രണ്ട് പിള്ളേർ വിളിച്ചിട്ട് ഇങ്ങനെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു ഈ പടങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞോളൂ പിന്നെ എന്താ പറയാ മെയിൻ സ്ട്രീമില് അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന മൂന്ന് പേരും കൂടിയിട്ട് കൂടിയിട്ടൊരു കാര്യം കിട്ടുന്ന ഫോക്കസ് വേറെയാണ് ഇപ്പോൾ റഹ്മാൻ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ കൂടി ഇപ്പോൾ ഒരു വീഡിയോ ഇടാം ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആവുമ്പോൾ അതൊരു കൂട്ടായ്മയാവും നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം ഞങ്ങൾക്ക് ഒരു വിഷമമായി ഞങ്ങളുടെ ഒരു വേദനയാണ് ഒന്നാമത് പല സെന്റേഴ്സിൽ ഞങ്ങൾക്ക് ഷോസ് ഒക്കെ കുറവാണ് അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോൾ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടല്ലേ എല്ലാവരും സിനിമ ചെയ്യണേ അപ്പോ അങ്ങനെ ഒരു മൂന്ന് പേരൊരു ഒറ്റയ്ക്ക് മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോ അല്ലെങ്കിൽ ഞങ്ങളും കൂടി ഉൾപ്പെടുത്താമോ എന്ന് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ആ ഒരു ആഗ്രഹമാണ് ആ പോസ്റ്റ് അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എന്ന് എഴുതിയിട്ട് കടയിട്ടിട്ട് ഇരിക്കണവരല്ല അല്ലെങ്കിൽ ഇരിക്കുന്നവരല്ല ഈ പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മള് ചെയ്യണ പ്രവർത്തകർ പറഞ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണ് ദ്രോഹം എന്ന് വെച്ചുകഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂന്ന് അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു എന്ന് മാത്രമാണ് ഞങ്ങൾ വേദന പറഞ്ഞു എന്ന് ഒരു ഇന്റർവ്യൂല് പറഞ്ഞോ അവരങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അതൊക്കെയാണ് പക്ഷെ ഞങ്ങളുടെ ആ ഒരു വിഷമം ആ നേരത്തെ ഞങ്ങളൊന്നും എക്സ്പ്രസ് ചെയ്ത് തോന്നും മാത്രം അത്രേ ഉള്ളൂ അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത് അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു തന്ന പോയിന്റ് പറഞ്ഞു അതായത് ഈ വലിയ ഇവർ ഓൾറെഡി ഇവര് കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട് അതിന്റെ കൂടെ ഇങ്ങനെ ഇവരെ ഒന്നിച്ചിട്ട് ഒരു ഇത് ചെയ്യുമ്പോൾ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും അതിന്റെ കൂടെ നമ്മുടെ പേര് പറയുമ്പോൾ മറ്റോള ചിത്രങ്ങളും കൂടി ഉണ്ട് എന്നെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവര് പ്രശ്നം അവിടെ വരില്ലായിരുന്നു അപ്പൊ വലിയ വലിയ ചിത്രങ്ങളുടെ ഇടയില് നമ്മൾ മറ്റേ കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്കും കിട്ടുന്ന ഒരു നല്ല കാര്യമാണല്ലോ അത് അല്ല എനിക്ക് പേടിയില്ല പക്ഷെ നമ്മുടെ ഒപ്പം എന്താ പറയാ നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ചിട്ട് കൂടിയിട്ടാണ് ഈ പടം ചെയ്തത് ചെയ്ത് കിട്ടാത്തതിന്റെ ചെറിയ അല്ല അല്ല വിഷമുണ്ട് ആളുകൾക്ക് എന്തുവാണെങ്കിലും ഞാൻ വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കിടന്ന അത് മാർക്കറ്റിംഗ് ആണെന്ന് പറയും അതാണ് ആളുകള് നാളെ അവന്റെ പടം റിലീസാണ് അതുകൊണ്ട് പുതിയ പബ്ലിസിറ്റി സ്റ്റാൻഡാന്ന് പറയുന്നത് അതാണ് ജനം ഇപ്പൊ ഞാൻ പറയട്ടെ ഇവര് ഇവര് ആസിഫ് അലി പേര് െട്ടോ ആസിഫ്ലിപ്പാളെ പറഞ്ഞാൽ അല്ല ഞാനോ തന്നെ പറഞ്ഞ ഇവര് വീഡിയോ ചെയ്യുമ്പോഴും അതിന്റെ റീച്ച് ഭയങ്കര അറിയിക്കാൻ ശ്രമിച്ചിരുന്നു ഈ പോസ്റ്റ് അതോ അല്ല അവർ ആ വീഡിയോ അത് ഞാൻ അയച്ചു വന്നിട്ടില്ലല്ലോ നമ്മളതേക്ക് അതെ അതാ ഞാൻ പറഞ്ഞത് നമ്മളൊരു കാര്യം നമ്മൾ കൂടുതൽ പവർഫുൾ ആകുമ്പോ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൂടുതൽ ശ്രദ്ധിക്കുക കാരണം അതിന് പറഞ്ഞ ഇമ്പാക്ട് കൂടുതലായിരിക്കും അതന്നെ പറഞ്ഞു ഇപ്പൊ ഞാൻ പറയട്ടെ ഞങ്ങളും ഇവർക്കൊക്കെ മുന്നത്തെ ഇല്ലേ മൺസാറ്മ്മൂക്കാടേയും ലാലും ഇങ്ങനെയെന്ന് വിചാരിക്കും ഇവര് ഇത് ചെയ്യോ ഇപ്പൊസും ഉണ്ടോ ഓണത്തിന് അങ്ങനെയാണെങ്കിൽ കൂടിയിട്ട് അവർ അതിനും കൂടി ഇല്ലേ അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഇത് എന്തോ ആയിക്കോട്ടെ അത് പ്രശ്നമൊന്നുമില്ല പ്രശ്നം അവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പറ്റി വേറെ വേണ്ട ഞങ്ങക്ക് ആ നേരത്ത് വന്ന ആ ഒരു വേദന ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ പേരൊന്നും അവർ പറഞ്ഞു കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി അത് ചിലപ്പോ എന്റെ തെറ്റാവും എന്റെ സ്വാർത്ഥതയാവോ എന്ത് വേണമെങ്കിലാകും അത് മനുഷ്യനല്ലേ എനിക്കുണ്ടാവും സ്വാർത്ഥമായ താല്പര്യം അങ്ങനെ കരുതിക്കോ ഇല്ല ഇവരെ ആരും എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല ി രാസപ്പള്ളി പേ നമുക്ക് ആ അത് കേട്ടിപ്പന്നൊരു സന്തോഷം ചക്ര ചോദിക്കേ

ഇപ്പൊ നമ്മളിപ്പോ ബിപിന്റെ അടുത്ത് ഡാൻസും പരിപാടി ഉണ്ട് ഉണ്ടല്ലോ ഡാൻസ് ആണ് ആക്ഷൻ ആണ് എന്താണെങ്കിലും നമ്മൾ അടുത്ത് ഒരു കാര്യം പറഞ്ഞു അവൻ എന്ന് പറയില്ല അവൻ എങ്ങനെയെങ്കിലും അത് ചെയ്യും അതാണ് ബിപിൻ എനിക്ക് ഏറ്റവും ഇഷ്ടം അതും ഇപ്പോ ഇടയ്ക്ക് കൊറേ നൈറ്റ് ഒക്കെ പോയി വർക്ക് ഹവേഴ്സ് ഒക്കെ കൂടി ബിബിന്റെ കാലം നീര അവൻ പിറ്റേ എങ്ങനെയെങ്കിലും പിറ്റേ ദിവസം പോയി ഒഴിഞ്ഞ അത്രയും ബിപിൻ ഇതിനുവേണ്ടി ഒരുപാട് കേട്ട് എടുത്തിട്ടുണ്ട് ഈ പടത്തിൽ ഡാൻസ് ആയാലും പാട്ടായാലും വീഡിയോ ആയാലും എല്ലാത്തിലും കൂടെ ഒന്നിനും ഒരു വിഷമം പറഞ്ഞിട്ടില്ല എല്ലാതും ഗസ്റ്റ് ആണ്